നമസ്കാരം. kt Jaleel എന്ന വ്യക്തിയോട്, പഴയ മുസ്ലിം ലീഗുകാരനാണ്, പഴയ സിമിക്കാരനാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാലും തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, തവന്നൂർ MLA ആണ്. അദ്ദേഹം പല ആരോപണങ്ങൾ നേരിട്ടൊരു വ്യക്തിയാണ്. രാഷ്ട്രീയമായിട്ടും ഒക്കെ തന്നെ ഒരുപാട് ഭിന്നതകൾ ഒരു വേള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് നമുക്ക് ഉണ്ടായിരിക്കും. അദ്ദേഹം ഒരു കോളേജ് അധ്യാപകൻ കൂടിയായിരുന്നു, ഒരു മതപ്രസംഗകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരു മതപ്രഭാഷണത്തിൽ നടത്തിയ ചില പോയിന്റുകളാണ് ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടത്. അതാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതായത് ഇവിടെ കേരളത്തിൽ നിരവധി അനവധി യുവാക്കളാണ് മയക്കുമരുന്നും കഞ്ചാവും MDMA-യും മറ്റ് രാസലഹരി പദാർത്ഥങ്ങളുമായി പിടിയിലാകുന്നത്. പെൺകുട്ടികളടക്കം കോളേജ് വിദ്യാർത്ഥികളടക്കം ഈ ഒരു റാക്കറ്റിന്റെ ഭാഗമാണ്. ദൗർഭാഗ്യവശാൽ നമ്മൾ മതം പറയുകയല്ല, ഇതിൽ ഒരു 90% ആളുകളും മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാണ് എന്നതാണ് ഏറ്റവും കഷ്ടകരമായ കാര്യം. ഇതൊരു മതം ചേർത്ത് വെച്ചുകൊണ്ട് പറയുകയല്ല, ആവർത്തിക്കുന്നു. തീർച്ചയായിട്ടും ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായാലും ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത്, സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. അത് ഹിന്ദു കുട്ടിയായാലും അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസിയായാലും മുസ്ലിം വിശ്വാസിയായാലും ഒക്കെ തന്നെ. ഈ മുസ്ലിം മതവിശ്വാസികളായ യുവാക്കൾ ഈ ഒരു ലഹരി റാക്കറ്റിൽ പെടുന്നതുമായി ബന്ധപ്പെട്ടാണ് ശ്രീ kt Jaleel ഒരു പ്രഭാഷണം നടത്തുന്നത്. അതായത് മത പഠനവുമായി ബന്ധപ്പെട്ട് ഒരു മതവും ഈ മയക്കുമരുന്നിനെയും മദ്യത്തെയും മറ്റേ ലഹരി പദാർത്ഥങ്ങളെയും ഒന്നും ന്യായീകരിക്കുന്നില്ല, അക്ഷന്തവ്യമായി എതിർക്കുകയാണ്. അപ്പോൾ വളരെ ചെറുപ്പത്തിലെ മദ്രസ പഠനവും മറ്റു കാര്യങ്ങളും നടത്തിയ ഈ കുട്ടികൾ ഇത്തരം വഴിപിഴച്ച ജീവിതത്തിലേക്ക് പോകുന്നതിനെ അത് പരിശോധിക്കേണ്ടതാണ്. അത് സമൂഹത്തിന് തന്നെ വലിയ ദോഷം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. എന്നാൽ ഹിന്ദു കുട്ടികൾക്കോ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവർക്കോ വളരെ ചെറുപ്പത്തിലെ മതപഠനം ലഭിക്കുന്നില്ല. ക്രിസ്ത്യൻ സ്റ്റുഡൻസ് സൺഡേ സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷേ ഹൈന്ദവ വിശ്വാസികളായ കുട്ടികൾക്ക് മതപഠനവുമായി ബന്ധപ്പെട്ട് ഒരു സിലബസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മതപഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ ചെറുപ്പത്തിലെ അറിവ് നേടുന്നുണ്ടെങ്കിലും അവർ പോകുന്നത് ഇത്തരം തെറ്റായ വഴികളിലേക്കാണ് എന്നുള്ള ഒരു കാര്യമാണ് kt Jaleel തുറന്ന് പറയുന്നത്.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല.
അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ അതെന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പരിശോധിക്കണം. ഞാൻ 10-12 വർഷക്കാലം ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. എനിക്കറിയാം, ഇവിടെ അധ്യാപകന്മാരുണ്ടാകും. നമുക്ക് സത്യസന്ധമായി നമ്മളുടെ നെഞ്ചത്ത് കൈവച്ചു പറയാൻ സാധിക്കുമോ? അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ, അധ്യാപകരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മുസ്ലിം കുട്ടികളാണോ? ഇതൊക്കെ മുസ്ലിം കുട്ടികൾക്ക് പാഠശാല മദ്രസകളിൽ നിന്ന് നൽകപ്പെടുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അവരെ. പക്ഷെ അവരാണോ ഇതൊന്നും ചെറുപ്പകാലത്ത് ആരും പറഞ്ഞു കൊടുക്കാത്ത മറ്റു സമുദായങ്ങളിൽ പെടുന്ന കുട്ടികളാണോ കൂടുതൽ അച്ചടക്കമുള്ളവരായി അമറുള്ളവരായി കോളേജുകളിൽ സ്കൂളുകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളിൽ ഉള്ളത്? എന്തോ ഒരു വലിയ തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ വേണ്ട വിധം നമ്മളെല്ലാവരും ഒരുമിച്ച് നേരിട്ടില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതാണ്. ആ കാര്യത്തിൽ എല്ലാവരും ഒരു ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. പണത്തോടുള്ള ആർത്തിയാണ്, മോഹമാണ് ഇതിനൊക്കെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് MDMA കടത്തുന്നത്? എന്തിനാണ് ലഹരി വസ്തുക്കൾ കടത്തുന്നത്? അതവര് വിൽപ്പന നടത്തുന്നതും അതിൻ്റെ കാരിയർമാരാകുന്നതും പണം കിട്ടാൻ വേണ്ടിയാണ്. സ്വർണം പണം കിട്ടാൻ വേണ്ടി നമ്മൾ കൊണ്ടുവരുന്നു, ലഹരി വസ്തുക്കൾ പണം കിട്ടാൻ വേണ്ടി നമ്മൾ കടത്തുന്നു. അങ്ങനെ ഇതൊന്നും ഒരു തെറ്റല്ലാത്ത കാര്യമാണ് എന്ന രീതിയിലാണ് പൊതുസമൂഹം, പൊതു മുസ്ലിം സമൂഹം കരുതുന്നതും വിശ്വസിക്കുന്നതും. അക്കാര്യത്തിൽ ശരിക്കും ഒരു ഇടപെടൽ മതസംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. വെള്ളിയാഴ്ച ഖുതുബകളിൽ പറഞ്ഞു കൊടുക്കേണ്ടത് പുതിയ കാലത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക, പണത്തോടുള്ള മോഹം ഇല്ലാതാക്കുക, അത് മാത്രമാണ് ഇതൊക്കെ തടയാനുള്ള ആത്യന്തികമായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് കഴിയുന്നത് പോലെ മാതൃകകളാകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചെറുപ്പക്കാർക്ക്, ആളുകൾക്ക് ഒന്നും ആരെയും വിശ്വാസമില്ലാത്ത സ്ഥിതിയാണ്. ആരെ വിശ്വസിക്കും അവർ? കാരണം ഇതൊക്കെ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾ തന്നെ വളരെ മോശമായിട്ടുള്ള ജീവിത രീതികൾ അവലംബിക്കുന്നു. വയല് എന്നൊന്നും പറയുന്നതിനോട് ആളുകൾക്ക് ഒരു മതിപ്പുമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് വയല് പറയാൻ വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. അങ്ങനെ പ്രതിഫലം വാങ്ങി ചെയ്യുന്നതാണ് വയല് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവർ പറയുന്നതിന് പുല്ല് വില പോലും കൽപ്പിക്കില്ല. പുല്ല് വില.
അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും, ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഞാൻ എന്നാൽ കഴിയുന്ന രൂപത്തിൽ എങ്ങനെയൊക്കെ തെറ്റിൽ നിന്ന് അകന്നു നിൽക്കാൻ പറ്റുമോ അത്രയും അകന്നു നിൽക്കുക. പൂർണ്ണമായിട്ടും അകന്നു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെറ്റിൽ നിന്ന് നമ്മൾ അകന്നു നിന്നേ പറ്റൂ. അത് നമ്മൾ സമൂഹത്തെ പഠിപ്പിക്കണം, വളർന്നു വരുന്ന തലമുറയെ പഠിപ്പിക്കണം. മദ്രസ വിദ്യാഭ്യാസം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും സ്കൂളിൽ വെച്ചിട്ടാണ് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അതിൻ്റെ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഞാൻ വെറുതെ ചോദിച്ചു, വെറുതെ ഒരു സംശയം പ്രകടിപ്പിച്ചു എന്ന് മാത്രം. പരമ്പരാഗതമായിട്ടുള്ള മദ്രസ സിസ്റ്റം തന്നെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ എന്തെങ്കിലും ഇതുണ്ടോ? സിലബസിൽ വല്ല മാറ്റങ്ങളും വരുത്തണോ? ഇക്കാര്യങ്ങളൊക്കെ വിസ്ഡം പോലെയുള്ള സംഘടനകൾ ആലോചിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട്, കാരണം ഇതൊരു സ്വയം വിമർശനത്തിൻ്റെ സദസ്സാണ് എന്ന് ഞാൻ കരുതുന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞു പോകാനുള്ളതല്ല എന്ന് കരുതുന്നത് കൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകന്മാരായിട്ടുള്ള വിസ്ഡം ഗ്രൂപ്പിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം നേർന്നുകൊണ്ട് ഞാൻ അവസാനം.
തീർച്ചയായിട്ടും ഇത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായാലും അടിയന്തരമായി പരിഹരിക്കേണ്ടതാണ്. kt Jaleel പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. ഇത് പരിശോധിക്കേണ്ടതാണ്, ഇത് നിയന്ത്രിക്കേണ്ട വിഷയമാണ്, ഇതിന് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ആ രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല. മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർ കൂടുതൽ മതപഠനവും ഖുറാൻ സംബന്ധിച്ച പഠനവും ഒക്കെ നടത്തുന്ന കുട്ടികൾ ഈ രീതിയിലേക്ക് പോകാൻ പാടുള്ളതല്ല. പക്ഷേ പോയി പോകുന്നു. അതെത്ര ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് എന്നുള്ള കാര്യമാണ് kt Jaleel ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ കാര്യമായെടുത്ത് മുസ്ലിം മത പണ്ഡിതന്മാരും അതുപോലെ വിശ്വാസികളും ഒക്കെ തന്നെ കൃത്യമായ ഒരു കൂട്ടായ്മ രൂപീകരിച്ച് എല്ലാ മതങ്ങളുടെയും ആ ഒരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ഇതിന് അടിയന്തരമായി യുവാക്കൾ ഇത്തരത്തിൽ വഴിതെറ്റി പോകുന്നത് പരിഹരിക്കാനുള്ള അടിയന്തര നടപടികൾ സർക്കാർ സംവിധാനങ്ങളുടെ, ആരോഗ്യ പ്രവർത്തകരുടെ, മാനസിക ആരോഗ്യ പ്രവർത്തകരുടെ ഒക്കെ തന്നെ സഹായത്തോടെ കൈക്കൊള്ളണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.